കാണുന്നത് മുഴുവൻ നമ്മുടെ ഒരു ഗപ്പീൻ്റെ ഒരു വലിയൊരു കളക്ഷൻ തന്നെയാട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം എന്താണെന്നുള്ളത്. Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ എന്നുള്ളതെന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് അരീക്കോട് ഭാഗത്ത് മാങ്കടവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് Ck guppy and bettas ഫാമിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഇതിൻ്റെ ഓണറായിട്ടുള്ള സൽമാനുൽ ഫാരിസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അപ്പോൾ അവരെയും കൂടെ പരിചയപ്പെട്ട് ഇത് എവിടെയാണ് എന്താണെന്നുള്ളതൊക്കെയുള്ള ഫുൾ ഡീറ്റെയിൽസും പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള കൂടുതലായിട്ട് ഗപ്പീസും ബെറ്റാസും ഒക്കെയാണുള്ളത്. അപ്പോൾ അതിൻ്റെ വെറൈറ്റീസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുത്ത് നമുക്ക് നേരെ അങ്ങോട്ട് പോയാൽ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇതിൻ്റെ ഗപ്പീസിൻ്റെ ഓണർ, അതായത് ഈ ഫാമിൻ്റെ ഓണറായിട്ടുള്ള സൽമാനുൽ ഫാരിസ്. ഹൈ. അപ്പോൾ നമ്മൾ എന്താ പറയുക ഇതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് ഇവിടെ ഏതൊക്കെ വെറൈറ്റി ആണെന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം.
തീ- തീർച്ചയായിട്ടും ഉം.
ഏഹ് അപ്പോൾ എന്താ പറയുക, ആദ്യം തന്നെ ഇത് എവിടെയാണ്, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, അതായത് ഇപ്പോൾ എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നതെന്നുള്ളത് ജസ്റ്റ് ഒരു ഇൻട്രോ ആയിട്ടൊന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും. ആ, ഇത് എൻ്റെ ഫാമിൻ്റെ പേര് Ck guppys and bettas. ഞാൻ മലപ്പുറം ജില്ലയിൽ അരീക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, അരീക്കോടിൻ്റെ അടുത്തായിട്ട് മാങ്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഫാം സ്ഥിതി ചെയ്യുന്നത്. നമ്മളിവിടെ ഏകദേശം അറുപതോളം തരം ഗപ്പീസാണ് ചെയ്യുന്നത്.
ഓ,
മെയിനായിട്ട് ഗപ്പി ഗപ്പിയാണ്.
അതായത് ഗപ്പി മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗപ്പികൾ മാത്രം. അതിൽ ഏകദേശം നാൽപ്പത്തഞ്ചിൻ്റെ മുകളിൽ അൻപതോളം വെറൈറ്റീസ് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ട് ഇപ്പൊ നിലവിൽ.
ഓക്കെ, നമുക്ക് കൊടുക്കാനും അതേപോലെ തന്നെ കൊറിയർ ചെയ്യാനും ഒക്കെ അവൈലബിൾ ആയിട്ട് വേണം. ഇപ്പം നിലവിൽ
തീർച്ചയായിട്ടും ഓൾ ഇന്ത്യ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പം നിലവിലിപ്പോൾ ഏകദേശം ഇപ്പം എന്താ പറയുക, ഇതിപ്പോൾ ഒരു ഓരോ സമയത്ത് ഓരോ പ്രാന്തം പോകുമ്പോൾ ഓപ്പൺ ആയി ഏരിയ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് ശരിക്കും എത്ര വർഷമായി ഇപ്പോൾ അവിടെ തുടങ്ങി?
ഞാൻ ഏകദേശം ആറ് വർഷത്തിന്റെ മുകളിലായി. ഉം, ഉം.
ആറ് വർഷമായി.
ഞാൻ
ആറ് വർഷം കണ്ടിന്യൂസ് ആയിട്ട്, അതായത് കുറഞ്ഞ വെറൈറ്റി സ്റ്റാർട്ട് ചെയ്ത് പിന്നെ പതുക്കെ ഇതിലേക്ക്
തീർച്ചയായിട്ടും ഞാൻ മൂന്ന് ഫ്രിഡ്ജ് ടാങ്കിൽ, ഞാൻ ആക്ച്വലി എഞ്ചിനീയറിംഗ് ആണ് കഴിഞ്ഞത് പഠനം.
ഓ
എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഞാനൊരു എക്സ് പി എസ് സി എക്സാമിന് വേണ്ടി ബ്രേക്ക് എടുത്ത സമയത്ത് ആ, ഞാൻ ചെറിയ രീതിയിൽ ഒരു മൂന്ന് ഫ്രിഡ്ജ് ടാങ്ക് വെച്ച് തുടങ്ങിയതായിരുന്നു. പിന്നെ ആ അങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് ഇന്ന് കാണുന്ന ഈ ലെവലിൽ ഇപ്പം ഏകദേശം നമുക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഉം,
ഒരു പാഷൻ എന്നൊരു പ്രൊഫഷൻ ആക്കി. അപ്പൊ നമുക്ക് എന്താ അറിയോ, ഇതിന്റെ വെറൈറ്റീസ് ഒക്കെ ഒന്ന് പ്രഷർ കാണിച്ചു കൊടുക്കാം. അതിന്റെ റേറ്റ് ഒന്ന് എന്താ പറയാ പറഞ്ഞു കൊടുക്കാൻ, അതായത് കൂടുതലായിട്ട് നമുക്ക് അത്രയും പറയാൻ പറ്റില്ല.
ഉം.
എന്തായാലും നമ്പർ ഞാൻ എന്തായാലും ഇതിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ, അതായത് നമ്മൾ ഒരു ഗപ്പീനെ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാം. ഉം, ഉം.
അപ്പൊ നമുക്ക് എന്തായാലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് വെറൈറ്റിനെ ഒന്ന് പരിചയപ്പെടാം.
ആ ഇത് ഇത് മോസ്കോ ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
ഇത് ഏതാ വെറൈറ്റി വരുന്നത്? Moscow green.
അതെ അതെ.
ഓക്കെ
ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള വാലായിരിക്കും ഇതിന് വരിക.
ഓക്കെ, കുറച്ചുകൂടി ടെയില് കുറച്ച് കൂടുതലായിരിക്കും.
വൽ ആ ഡെൽറ്റ ടൈലാണ്, അതുകൊണ്ട് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
ഡെൽറ്റ നല്ല ഭംഗി.
ഒറ്റ സോളിഡ് കളറാണ്, ഒറ്റ കളറ്. അതുപോലെ ഇതിന് പക്ക സ്റ്റേബിൾ ആണ്, വേറെ ഒന്നും വരില്ല, വേറെ കളറുകളൊന്നും വരില്ല, ഈ കളർ മാത്രമേ വരൂ.
ഓക്കെ, നമുക്ക് സർവൈവ് ചെയ്തെടുക്കാനും കുറച്ചുകൂടി എളുപ്പമാണ്.
അത് തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
കൊടുക്കാനുണ്ടോ? അപ്പോൾ കൊടുക്കാനുണ്ട്. ഇതിനിപ്പോൾ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇതിന് നമുക്കിവിടെ നൂറ്റമ്പത് രൂപ ആണ് പെയറിന് വരുന്നത്.
നൂറ്റൻപത് രൂപ. ഓക്കെ, നമുക്ക് എന്തായാലും വേറെ അടുത്തതായിട്ട് അടുത്തൊരു വെറൈറ്റി ഒന്ന് നോക്കാം.
തീർച്ചയായിട്ടും കാണാം.
അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി പരിചയപ്പെടാം. ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് ഫുൾ ഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഇതിങ്ങനെ നല്ല മുകളിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയായിരിക്കും, നല്ല ഗോൾഡൻ ഷെയ്ഡായിട്ട്.
ഇത് ശരിക്കും എന്താ പറയുക, ഫുള്ളി ഗോൾഡ് തന്നെയാണ് എല്ലാം.
ആ ആ അതെ അതെ, വേറെ ഒന്നും വരില്ല. പിന്നെ ഇതിൽ ഇതിന് ഫുഡ് മാറി കൊടുത്തിട്ടുണ്ടെങ്കിൽ ടെയിലിൽ റെഡ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ കൊടുത്താൽ ആ അതെ അതെ, ഇതിന് സ്പൈറലിന ഫ്ലൈക്ക് എന്ന് പറഞ്ഞ ഫുഡാണ് ഏറ്റവും നല്ലത്.
അതായത് മറ്റേ ഈ ചെമ്മീൻ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാലൊക്കെ കൂടുതലായിട്ട്, ഓ അതാണല്ലേ ഏറ്റവും കൂടുതൽ ഫ്ലേക്സ് കാര്യങ്ങൾ കുറച്ചുകൂടി നല്ല അതാണല്ലേ.
ഉം, ഉം. അതെ അതെ,
ഓ അത് ശരി. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാനും
ഉണ്ട്, കൊടുക്കാനുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്.
അത് ശരി.
ഉം.
അപ്പോൾ ഇതെങ്ങനെയാ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാ വരുന്നത്?
ഇത് നല്ല ക്വാളിറ്റി ഉള്ളത് ടു ഫിഫ്റ്റി ആണ്, two hundred to two fifty.
അത്യാവശ്യം നല്ല quality കാര്യങ്ങൾ. അത് ഇതേതാ വെറൈറ്റി വരുന്നത്?
അതെ അതെ. ഇത് ആൽബിനോ കോയി.
ഓ ആൽബിനോ കോയി റെഡ് കാണാൻ എപ്പോഴും ഒരു അഴകാല്ലേ.
അതെ അതെ. ആ ഇതിൻ്റെ പിന്നെ ഒരു പ്രത്യേകത, ഇതിൽ റെഡ് ഇയർ വരും, ആൽബിനോ കോയി റെഡ് ഇയർ.
ഓ
അത് നമ്മൾ അതെ അതെ, ആ ലൈനേജ് ആണ്.
റെഡ് ഇയർ എന്നാണ്. അത് ശരി.
അപ്പം
ഓ ഇപ്പൊ റെഡ് ഇയർ ആണ് ഇതിനിപ്പോ വരുന്നത്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ റെഡ് ഇയർ.
റെഡ് ഇയർ, രണ്ട് ചെവിയും റെഡ് കളർ, രണ്ട് ചെവിയും വരും, ആണിനും വരും മെയിലിനും വരും.
രണ്ട്, അതായത് അത് രണ്ടിനും വരുമോ? അതായത് അതായത് ഫീമെയിലിനും മെയിലിനും വരും.
അതെ അതെ.
ശരി.
അത് റെഡ് ഇയർ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് ഇല്ലാതെയും വരും.
ഓ
പിന്നെ അത് ടൈം എടുത്ത് ഒരു ആറ് ഏഴ് മാസമൊക്കെ എടുത്തിട്ടായിരിക്കും ആ കളർ കയറി വരിക.
അതിന്റെ ആ റെഡ് ഇയറിനാണ് മാർക്കറ്റ്.
ഇതിന്റെ ഹൈലൈറ്റ്. ആ ഇതിന്റെ മാർക്കറ്റ് നോർമൽ നോർമൽ ഉണ്ട്, നോർമൽ ആൽബിനോ കോയി എന്ന് പറയും, മറ്റേത് ആൽബിനോ കോയി റെഡ് ഇയർ എന്ന് പറയും.
റെഡ് ഇയർ എന്ന് പറഞ്ഞിട്ട് ആൽബനെ കോയി വേറെ ഉണ്ട് അല്ലേ? അങ്ങനെ രണ്ട് ടൈപ്പായിട്ട് വരുന്നുണ്ട് അല്ലേ?
രണ്ട് റെഡ് ഇയർ ഇറങ്ങാത്ത വെറൈറ്റി ഉണ്ട്, ഇത് റെഡ് ഇയർ ഇറങ്ങുന്ന ലൈനേജ് ആണ്.
ഓക്കെ.
ഇതിൽ തന്നെ റെഡ് ഇയർ ഇല്ലാണ്ടും വരും.
ഓ ഓ ഓക്കെ ഓക്കെ. ഇതും അത്യാവശ്യം നല്ല മാർക്കറ്റിൽ ഇപ്പോൾ
ഇത് ഗപ്പി ആൽബിനോ കോയി റെഡ് ഇയർ എന്ന് പറഞ്ഞാൽ അധികം ആരുടെ അങ്ങനെയല്ല, ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമുള്ള വെറൈറ്റിയാണ്.
അങ്ങനെ കുറവായിരിക്കും അല്ലേ? ഓക്കെ.
അപ്പം റെഡ് ഇയറിന് നല്ല പ്രൈസ് വരുന്നുണ്ട്.
ഇതിന് റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റെഡ് ഇയറിന് ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത് പേര്.
ഫൈവ് ഹൺഡ്രഡ് വരുന്നുണ്ട്. ആ പെയറിന് ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത്.
അതെ അതെ,
ഓക്കെ, കൊടുക്കാനുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ട്, അയച്ചു കൊടുക്കും
കൊടുക്കാനുണ്ട്. ശരി ശരി ശരി. ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് മെറ്റൽ റെഡ് റോസ് ടെയില്.
ശരി, കണ്ടോ നല്ല രസമുണ്ടല്ലേ? നല്ല ടൈലൊക്കെ എന്ത് രസമാണ് കാണാൻ.
ഇതിൽ rose tail, rose tail എന്ന് പറഞ്ഞാൽ വാലിങ്ങനെ വിരിഞ്ഞിട്ട് നല്ല ഒരു ചുരുണ്ട് പോകും, ഒരു നല്ല വലിപ്പം വരും വാല്
Metal red rose tail. ഓഹോ ഓ വാലാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി.
ഇതിന്റെ. ആ പിന്നെ അതുപോലെ മെറ്റൽ പാറ്റേൺ, ഇവിടെ ഇങ്ങനെ വയറിന്റെ പോർഷനിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്.
ഓ ഓ അത് നമുക്ക് കാണാൻ പറ്റുമോ? ഓ, ഇതാ ഈ ഒരു ഇതിലല്ലേ, അതായത് ഈ ഒരു ഇതില് ഒരു മെറ്റൽ ടൈപ്പ് ആണ് വരുന്നത്.
ബ്ലാക്ക് മെറ്റൽ അങ്ങനത്തെ ഒരു ഓരോ ഉം, ഉം, ഉം.
ശരി ശരി ശരി.
അതിന് ഓരോ നമ്മൾ ശരിക്കും ഒരു ഗപ്പിന്റെ പേര് കേട്ടാൽ അതിനെന്തൊക്കെ അതിൽ അതിന്റെ മേത്ത് എന്തൊക്കെ ഉണ്ട് നമുക്ക് മനസ്സിലാവും.
ഒരു അതായത് ആ പേരിന്റെ അനുയോജ്യമായിട്ടാണ് അവർ പേരിടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും metal red rose tail, rose metal red rose tail അങ്ങനെ. ഉം, ഉം.
അങ്ങനെയാണല്ലേ വരുന്നത്. ശരി, ഇതും നമുക്ക് കൊടുക്കാനുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
റേറ്റ് എങ്ങനെയാ വരുന്നത്?
ആ, ഇത് ടു ഫിഫ്റ്റി ടു ത്രീ ഹൺഡ്രഡിന്റെ ഇടയിലാണ്.
ടു അത് ഓരോ ക്വാളിറ്റി കാര്യങ്ങളനുസരിച്ചാണ്.
ടു- ആ അതെ അതെ അതെ.
ശരി ശരി.
പർപ്പിൾ ബെറി ഡ്രാഗൺ,
അത് ശരി, നല്ല രസമാണല്ലോ കാണാൻ അല്ലേ?
ഇത് ആ, നല്ല ബ്ലൂയിഷ്, നല്ല ഒരു ക്യാപ്പും ഇതൊക്കെ വരും.
അതിനൊരു ഡോട്ട് വരുന്നുണ്ടല്ലേ അതിന്റെ മുകളിലായിട്ട്, ബ്ലൂ ക്യാപ്പ് കാര്യങ്ങളൊക്കെ അല്ലേ?
ആ ആ ഒരു ബ്ലൂ ക്യാപ്പ് വരും. ഉം.
അത് ശരി. ഇതും അത്യാവശ്യം
നല്ല ആ, നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല കുഞ്ഞുങ്ങളെയും കാര്യങ്ങളൊക്കെ കിട്ടും.
ഗ്രോത്ത് കിട്ടുന്ന ഒരു വെറൈറ്റി തന്നെയല്ലേ?
ഉം, അതെ അതെ.
അത്യാവശ്യം എത്ര കുഞ്ഞുങ്ങളുണ്ടാവും ശരിക്കും നോർമലി നമ്മൾ?
ശരിക്ക് ഫസ്റ്റ് ബ്രീഡിങ്ങിൽ കുഞ്ഞുങ്ങളുടെ എണ്ണം കുറവായിരിക്കും.
ഓക്കെ
പിന്നെ ഒരു സെക്കൻഡ് ബ്രീഡിങ്ങിന്റെ അങ്ങോട്ടായിരിക്കും കുഞ്ഞുങ്ങളുടെ എണ്ണം കിട്ടുക.
ഓക്കെ,
അങ്ങനെ വരുമ്പം നമുക്ക് ഫസ്റ്റ് ബ്രീഡിങ്ങിൽ ഒരു ആ, പതിനഞ്ചിന്റെ താഴെയായിരിക്കും മാക്സിമം.
അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ?
പിന്നെന്ന് പറഞ്ഞാൽ ഫിഷിന്റെ വലിപ്പം കൂടി അതിൽ ഒരു ഫാക്ടറാണ്.
ഓ,
പക്ഷെ നമ്മൾ ബ്രീഡിംഗ് ഒന്നും ചെയ്യാതെ കുറച്ച് വലിപ്പമായിട്ടാണ് ബ്രീഡ് ചെയ്യുന്നത്. ചിലപ്പോൾ ഫസ്റ്റത്തിലെ ബ്രീഡിങ്ങിൽ തന്നെ ഒരു മുപ്പത് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും.
നമ്മളിപ്പോൾ ഈ നോർമലി നമ്മളിപ്പോൾ പറയുന്നുണ്ടല്ലോ, ഇപ്പം നമ്മുടെ എന്താ പറയുക, അപ്പം ഗപ്പി, അതായത് ഗപ്പീനെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്ഷനാണ്.
ബ്രീഡിങ് സൈസ് അഡൾട്ട്.
പക്ഷേ നമ്മൾ ഫൈറ്റർ, അതായത് ബീറ്റാസ് ഒക്കെ പറയുമ്പോൾ ഫീമെയിൽ എപ്പോഴും ചെറുതാവുന്നതല്ല എന്നൊക്കെ പറയും. അത് ഇത് നേരെ തിരിച്ചാണോ?
പക്ഷേ ഇതിൽ വരുമ്പം മെയിലായിരിക്കും കുറച്ച് ഇപ്പോഴും നല്ല ആക്റ്റീവ്. മെയിൽ മേറ്റിങ്ങും കാര്യങ്ങളും ആക്റ്റീവ് ആവാൻ കുറച്ച് ചെറുത്, മെയിൽ കുറച്ച് കുറച്ച് ചെറുതെടുക്കുന്നത് നല്ലത് ഫൈറ്റ്
മെയിലാണ് ചെറുത് നല്ലേ അല്ലേ? പക്ഷെ മറ്റേതിൽ നേരെ തിരിച്ചാന്ന് പറയുന്നത്. കാരണം ആ ഒരു ഫൈറ്ററിൽ, കാരണം അവർ മൊത്തമായിട്ട് കവർ ചെയ്തിട്ട് എഗ്ഗ് താഴോട്ട് ഇതാണല്ലോ.
വീട്ടാൻ വേണ്ടിയിട്ട്.
പക്ഷെ ഇതിൽ നേരെ തിരിച്ചാ അല്ലേ?
ഫീമെയിൽ നമുക്ക് വലുതെടുത്താൽ അത്രയും കുഞ്ഞുങ്ങളുടെ എണ്ണമൊക്കെ കിട്ടും.
അത് ശരി, മറ്റേ നേരെ തിരിച്ചാ.
കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുതൽ. ആ അത് അവരുടെ ആ അവരുടെ ഫെർട്ടിലൈസേഷൻ പുറത്തുനിന്നാണല്ലോ ഇങ്ങനെ ഇണ ചേരുന്ന, അതിനുള്ള കംഫർട്ടിന് വേണ്ടിയിട്ടായി ആണ് അങ്ങനെ പറയുന്നത്.
ആ അതെ അതെ അതെ. ഓക്കെ, അതിനാണ് അല്ലേ?
ഉം.
ശരി, നമുക്ക് അടുത്തൊരു വെറൈറ്റിയിലേക്ക് പോയാലോ?
ഉം.
ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് blonde koi short body, blonde koi short body എന്ന് പറയും.
ഓ, നമ്മൾ റെഡ് എപ്പോഴും ഒരു ഹൈലൈറ്റ് സാധനം തന്നെയല്ലേ?
ഉം. അതെ അതെ അതെ.
അതായത് ഷോർട്ട് ബോഡി ആയിരിക്കില്ല, പക്ഷെ പക്ക ആക്റ്റീവ് ആയിരിക്കില്ല അവര്.
ഉം. നല്ല ആ, ഇതിപ്പോ പെട്ടെന്ന് ഇതിലേക്ക് ഗ്ലാസ്സിലേക്ക് ഇങ്ങോട്ട് പിടിച്ചിട്ടാണ് കുറച്ച് ഇളകാതെ നിൽക്കുന്നത്.
നമ്മള് എന്താ പറയുക, മെയിനായിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് കാര്യങ്ങളൊക്കെ കണ്ടു. അടുത്തത് വേറൊരു സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു സെക്ഷനായിട്ട് വരുന്നത് നമ്മുടെ എന്താ പറയുക, സിമെൻറ്റിൻ്റെ ഒരു വലിയൊരു സെറ്റപ്പാണ്. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബേസൺ ആ ഒരു സെറ്റപ്പാണ്. അപ്പം അതിലും കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് ആ പ്ലാറ്റിനം കോയി ഡംബോയിയർ.
അടിപൊളി ഐറ്റാണല്ലോ. അത് ശരി, ഡംബോ ഇയർ, അതായത് ഇതിൻ്റെ ബ്ലൂ കളറ്, അതാണ് അവരെ ഇയറിൻ്റെ സ്പെഷ്യാലിറ്റിയാണ് അവരങ്ങനെ പ്ലാറ്റിനം കോയി ഡംബോ ഇയർ എന്ന് പറയുന്നത്.
അതെ, ഉം. കോയി ഡംബോയിയർ. അതെ അതെ.
ആ കോയി എന്ന് വരുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ അവരെ ആ ഒരു ഡോട്ട് ഹെഡിൻ്റെ, ആ ഹെഡിൻ്റെ ടോപ്പാണല്ലേ.
ആ ആ ഹെഡ് ഹെഡിൽ വരുന്ന ചോപ്പ് അതിനാണ്. ഉം.
ശരി ശരി, ഓക്കെ. നമ്മളിപ്പോ കണ്ട വെറൈറ്റി ഒരു എന്താ പറയുക, ഒരു പ്രീമിയം വെറൈറ്റി ആട്ടോ. അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരും. അങ്ങനെയാ അതിന്റെ റേറ്റ് എങ്ങനെയാ വരുന്നത് ശരിക്കും?
അത് ഏകദേശം ഫോർ ഹൺഡ്രഡിന് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഇടയിലായിട്ടാണ്. അത് ക്വാളിറ്റിക്ക് അനുസരിച്ച് നല്ല നല്ല ഡംബോ ഇയർ വരുന്നതാണ്.
ഓക്കെ, അതിന്റെ ഇയർ, അതിന്റെ ഡോട്ട് കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് അതിന്റെ റേറ്റ് നമ്മൾ ഇതാക്കുന്നത് അല്ലേ?
ഉം, തീർച്ചയായിട്ടും. ഉം. ഉം, നമ്മുടെ അടുത്ത് കുറച്ച് പ്രൈസ് കൂടി വരുന്നതിൽ പെട്ട ഒന്നാണത്. വളരെ കുറവാണ് ആ പ്രൈസ് വരുന്നത്. ബാക്കിയൊക്കെ ടു ഫിഫ്റ്റി താഴെയാണ് വരുന്നത്.
ഇത്രയും നമുക്ക് ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് albino full red high dorsal.
High dorsal. ആ ഡോർസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വാലിന് മേ- മേലത്തെ ആ ഒരു ഇതാണ് അല്ലേ?
ആ, മേ- മേലത്തെ മുകളിലെ വാല് വാല് അതെ, അത് നല്ല വലിപ്പം ഉണ്ടാവും.
ഓക്കെ, എന്ത് രസമാണ് കാണാൻ നോക്കി
ഇത് അത്
അതിന്.
അന്ന് ഫ്ലെയർ ചെയ്യുമ്പോൾ അത് കാണാൻ പറ്റും. ഉം.
ഓക്കെ, ഈ ഒരു എന്താ പറയാ, ഇത് നിങ്ങൾ കാണുന്നുണ്ടോ അതാ ഈ ഒരു ഇത്?
മുകളിലെ
കാരണം വെച്ചാൽ ഇപ്പൊ പെട്ടെന്ന് ആ ഒരു ഇതിലേക്ക് പിടിച്ചിട്ടതിന്റെ ഒരു പ്രശ്നമാണ് കേട്ടോ അത്.
സ്ട്രെസ് സ്ട്രെസ് ഉണ്ടാവും.
കാരണം ആ ഒരു സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ എപ്പോഴായാലും ഏത് ഇതാണെങ്കിലും കുറച്ചുകൂടി ഒന്ന് ചുരുങ്ങി ഒന്ന് ഇതാവും.
ചുരു ഭയ ഭയന്ന് നിൽക്കും. ഉം.
അതിപ്പോ നമ്മുടെ ഫൈറ്റർ ആണെങ്കിൽ തന്നെ ഇങ്ങനെ ആ ഒരു പോരാളിനെ കാണുമ്പോഴാണല്ലോ നമ്മൾ ഇതാക്കുക.
ആ, അതെ അതെ. ഉം.
ഓക്കെ, ഇത് എന്താ പറയാ, ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ റെഡ് തന്നെയാണ് അല്ലേ?
ഹൈ ഡോർസ് ഫുൾ പക്ക റെഡ് ആയിരിക്കും. ഉം, ഉം.
പക്കാ റെഡ് ആണ്
ആ, അതുപോലെ ഇതിന്റെ ഇതിന്റെ പ്രത്യേകത ഇതിൽ തന്നെ ഡോർസൽ ചെറുതും വരും, നോർമൽ വരുന്നുണ്ട്. ഇത് ഫ്ലവർ ഡോർസൽ അല്ലെ ഹൈ ഡോർസൽ എന്ന് പറയുന്ന ഒരു ടൈപ്പാണ്.
ഒരു ടൈപ്പാണ് അല്ലേ?
ഇത് കൊടുക്കാൻ ഉണ്ട്.
ഓ, ഇത് കൊടുക്കാനുണ്ട് അല്ലേ?
ഇതാണ് ഇപ്പൊ കാണിക്കുന്നത്. അതെ അതെ. ഉം, ഉം.
നമുക്ക് കൊടുക്കാൻ. ഇത് റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇത് ടു ഫിഫ്റ്റി ടു ത്രീ ഹൺഡ്രഡിൻ്റെ ഇടയിലാണ് വരുന്നത്.
ഓക്കെ, അടുത്തൊരു വെറൈറ്റിനെ പരിചയപ്പെടാം അല്ലേ?
ഉം.
ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
Pink delta.
Pinku delta.
ആ, അതിൽ തന്നെ ഇതിൽ ഹൈലൈറ്റ് പറഞ്ഞാൽ റിബൺ വെറൈറ്റിയാണ്.
അത് ശരി. ഓ, അതായത് റിബൺ ഉദ്ദേശിക്കുന്ന ആ വാലാണോ ആ താഴോട്ടുള്ള നമ്മുടെ ഈ ഏഞ്ചലിന്റെ മാതിരിയുള്ള ഒരു സാധനം?
പിങ്കു ആ താ- ആ സെയിം സെയിം. അതെ, അത് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ നീണ്ടു വരും.
അത് ശരി. നല്ല രസമല്ലേ ആ ഒരു ഇത് എന്ന് പറഞ്ഞാല്, താഴോട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന കാണാൻ ഒരു ഏഞ്ചൽ വെറൈറ്റി.
ഉം. അതെ അതെ. ആ, കുറച്ച് ഏർ നല്ല കാണാൻ നല്ലൊരു ഏർ വലിപ്പം ഉണ്ടാവും ഇതിന്റെ ഡോർസലും. അതുപോലെ താഴേക്കുള്ള
അത് എനിക്ക് തോന്നുന്നു ഫീമെയിലിനാണ്, ഫീമെയിലിനാണുള്ളത് റിബൺ ഉള്ളത്.
ഫീമെയിലിനാണ് റിബൺ ഉള്ളത്. നോൺ മെയിലിന് ഉണ്ട്, പക്ഷെ നമ്മൾ ആ കുറവായിരിക്കും.
പക്ഷെ കുറവായിരിക്കും പൊതുവെ, കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും.
നമ്മൾ ബ്രീഡിങ് പർപ്പസിന് എടുക്കുമ്പം മെയിൽ നോൺ റിബൺ എടുക്കുന്നതാണ് ബെറ്റർ.
ഓ, അപ്പോൾ അത് കറക്റ്റ് കുഞ്ഞുങ്ങൾ ഇറങ്ങുമോ?
ആ, കുഞ്ഞുങ്ങളെ ഇറങ്ങും. ആ, അപ്പോഴാണ് ശരിക്കും ഇത് അവരുടെ ഇതൊരു അംഗ- ശരിക്കും ഒരു അംഗവൈകല്യമാണ്.
ഓ,
ശരിക്കും അവരുടെ റിപ്രൊഡക്റ്റീവ് ഓർഗൻ കുറച്ച് വലുതായി വരുന്നതാണിത്.
അത് ശരി.
അപ്പോൾ നമുക്ക് മെയിലിന് അത് വലുതായി വന്നാൽ പിന്നെ അവരുടെ മേറ്റിങ് കാര്യങ്ങളൊന്നും കറക്റ്റ്.
ആ മേറ്റിങ് കറക്റ്റ് ആയിട്ട് നടക്കില്ല.
അപ്പൊ അതിനു വേണ്ടി നോൺ റിബൺ എടുക്കണം. ഫീമെയിലിന് അത് വിഷയമല്ല.
ഓഹോ, ഇത് അത്യാവശ്യം എഗ് ഇറങ്ങാനുള്ളതാന്ന് തോന്നുന്നു അല്ലേ?
ഉം, ഉം. ആ. ആ, ഇതൊക്കെ ബ്രീഡിങ്ങിന് നമ്മൾ മെയിൽ ഒരുമിച്ച് ഇട്ടിട്ടുള്ളതാണ്.
ഓക്കെ
സെലക്റ്റീവായിട്ട് ഒരുമിച്ച് ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ബ്രീഡ് ആവാ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ടു വീക്കിൻ്റെ ഉള്ളിലൊക്കെ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്ന ടൈപ്പാണ്.
ഓക്കെ, നമുക്ക് അത്യാവശ്യം കുട്ടികളും
കിട്ടും. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമായിട്ട് ഉള്ളതായതുകൊണ്ട് തന്നെ ഇതുവരെ ആദ്യം നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടു.
ശരി.
പിന്നെ നമ്മൾ സെയിലിൻ്റെ സൈസ് ഒരു ത്രീ മന്ത് ആയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒരുമിച്ചിടും. അങ്ങനെ ഒരുമിച്ച് ഇട്ടിട്ടുള്ളതാണിത്.
ഓക്കെ,
ഇത് ആൽബിനോ ഗോൾഡൻ ഗ്ലാസ് ബെല്ലി.
ആൽബിനോ ഗോൾഡൻ ഗ്ലാസ് ബെല്ലില്ലേ?
അതെ അതെ.
നമ്മുടെ ഒരു എന്താ പറയാ ഫുൾ ട്രാൻസ്പെറന്റ് ആണോ അത്?
ആ അതെ, ഗ്ലാസ് ബെല്ലി എന്ന് ഉദ്ദേശിച്ചത് അത് തന്നെയാണ്.
അത് ശരി. നമ്മുടെ ഒരു ജെല്ലി ആ ഒരു എന്താ പറയാ ഈ നമ്മുടെ ഒരു മീനുണ്ടല്ലോ നെത്തല, നെത്തല ആ ഒരു ടൈപ്പ് ആണല്ലോ കാണാൻ.
ഗ്ലാ ആ അതെ അതെ, അത് ട്രാൻസ്പാരന്റ് ആയിരിക്കും.
അത് ശരി.
പിന്നെ ആൽബിനോസ് ആണ്, റെഡ് കളറാണ് ഇതിന്റെ കണ്ണ് വരുന്നത്.
ഓ, റെഡ് കളേഴ്സ് ആണല്ലേ ഇതിന്റെ കണ്ണ് വരുന്നത്.
ഉം. ഉം, ഉം. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ബ്ലാക്ക് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാണും, ഇത് റെഡ് ആയതുകൊണ്ട് അത്ര
ഓ, ഇതിലെ എന്താ പറയാ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് നമ്മുടെ ഇതിന്റെ കണ്ണ് അതായത് റെഡിഷ് കളറാണ് വരുന്നത്. നമ്മുടെ ഈ പ്രാവുകൾക്കൊക്കെ വരുന്നതിന് അതിന്റെ ക്വാളിറ്റി മാതിരി തന്നെ ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റി
ഉണ്ട്. പ്രാവിനെ അങ്ങനെ വരുന്നതിന് ആൽബിനോസ് എന്നാ പേര്. ഉം, ഉം.
ആൽബിനോസ് എന്നാണ്. അതായത് റെഡ് വരുന്നതിനൊക്കെ ഓൾമോസ്റ്റ് ആൽബിനോസ് തന്നെയല്ലേ വരുന്നത്.
കണ്ണ് ആ ഇത് കുറച്ച് പുതിയ ലൈനേജ്, പുതിയ സ്ട്രെയിൻ ആണ്.
ഓക്കെ, ഓ
അങ്ങനെ എല്ലാവരുടെ അടുത്തും ആയി വരുന്നേ ഉള്ളൂ. ഫോർ ഹൺഡ്രഡ് സംതിങ് പ്രൈസ് വരുന്ന ഒരു സ്ട്രെയിൻ.
ശരി. ഇത് ഏതാ വെറൈറ്റി വരുന്നതായിരിക്കും?
ഇതാണ് സീത്രൂ കോയി.
നമ്മൾ പറഞ്ഞ ആ ഒരു അടിപൊളി സാധനം അല്ലേ?
ആ അതെ അതെ അതെ.
നമ്മൾ പറഞ്ഞ ആ ഒരു സാധനം കേട്ടോ അത്.
ഇതിൻ്റെ ക്യാപ്പ് ക്യാപ്പ് ഉണ്ടാവും.
സിത്രുക്കോയി.
പിന്നെ അതുപോലെ തന്നെ ബോഡി ട്രാൻസ്പാരൻ്റ് ആയിരിക്കും.
ഇതിലെ ആരെടുത്തും ഇല്ലാത്തൊരു വെറൈറ്റി ആണുള്ളത്. ഒരു ഉണ്ട്, പക്ഷേ വളരെ കുറവാണ് അല്ലേ?
ഇപ്പൊ കുറവാ, ഇപ്പൊ വളരെ കുറവാ ആൾക്കാരുടെ അടുത്ത്.
അപ്പൊ നമ്മൾ കണ്ടതിന്റെ വേറെ ഇപ്പം പറഞ്ഞ സിത്രുക്കോയി എന്ന് പറഞ്ഞ ആ ഒരു സംഭവമാണ് ഇപ്പൊ കാണുന്നത്. എന്ത് രസമായ കാണാൻ. ഇത് എഗ് എഗ് ലോഡഡ് ആണ് അല്ലേ?
എഗ് ലോഡഡ് ആണ്. ഇതുണ്ടോ, മെയിൽ ചെറുതാണ്, ഫീമെയിൽ വലിപ്പം വെക്കും.
പക്ഷേ അതിന്റെ ആ ഒരു fin normal ടൈപ്പാണ്.
Normal normal correct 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 tail ഇതൊക്കെ ഇത് മെയിലിന്റെ ടൈലൊക്കെ ചെറുതായിരിക്കും കേട്ടോ ഈ വെറൈറ്റി.
ഓ, ബാക്കിയൊക്കെ അതായത് ഫീമെയിൽ ആണ് കുറച്ചുകൂടി വലുത് അല്ലേ?
കറക്റ്റ് വലിപ്പം ഉണ്ടാവുക.
അപ്പൊ നമ്മള് എന്താ പറയാ ഇവിടുത്തെ വെറൈറ്റി കാര്യങ്ങളൊക്കെ കണ്ടു. ഇത് ശരിക്കും വീടാണ് കേട്ടോ. പക്ഷെ എന്ന് പറഞ്ഞാല് നമ്മള് ഇതിനേക്കാളും കുറച്ചുകൂടി എന്താ പറയാ ഒരു എന്താ പറയാ ഒരു സെക്ഷൻ തന്നെ, വേറൊരു സെക്ഷൻ തന്നെ നമ്മൾ വേറെ സ്ഥലത്തുണ്ട്, അവിടേക്ക് പോകാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നിട്ടുള്ള ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകാനുണ്ട്. അപ്പൊ നമ്മള് എന്താ പറയാ നമ്മുടെ ഫാമിൻ്റെ ഓണറെ കൂടെ പോവുക കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഈ ഒരു സംഭവം തന്നെ കണ്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോവും. അടിപൊളി ഒരു ഫാം സെറ്റപ്പ്, എത്രയാ ഫ്രിഡ്ജ് ബോക്സ് കാര്യങ്ങളൊക്കെ. നമുക്ക് എന്താ വെച്ചാൽ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. മക്കളെ നിങ്ങൾ കണ്ടാടെ ഒരു എന്താ പറയാ ഒരു പ്രദേശത്തെ മുഴുവൻ ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട് ഇവിടെ.
അപ്പം എന്തായാലും നമുക്ക് അവിടുത്തെ വിഷയം നമ്മൾ കണ്ട ഒരു വെറൈറ്റീൻ്റെ ഒരു സാമ്യം ഉണ്ടല്ലോ അല്ലേ?
പുതിയ ആ അതിൻ്റെ പുതിയതാണ്, ഹാഫ് മൂൺ ടൈലാണ്.
ഓ, നമ്മുടെ ഡെമ്പോയറിൻ്റെ തന്നെയല്ലേ സംഭവം? അത് ഹാഫ് മൂൺ ടൈലാണ് അല്ലേ?
ഹാഫ് മൂൺ ടൈൽ, അതെ അതെ. Platinum red tail half moon tail. ഇതിൻ്റെ ടൈൽ കണ്ടോ, കറക്റ്റ് വിരി സെമി സർക്കിൾ പോലെ ഉണ്ടാവും.
ഓ അത് ശരി. നമ്മൾ കണ്ടത് full normal round ആയിരുന്നു, ഇത് ഹാഫ് മൂൺ ആണ് അല്ലേ?
Normal round tail, half moon tail, അതെ.
ഇതൊരു വേറൊരു വെറൈറ്റി അല്ലേ? ഇതേതാ വെറൈറ്റി വരുന്നത്?
Red dragon Dumbo ear.
ശരി, നമ്മളെ ഡെമ്പോ വെച്ചിട്ടുള്ള കളി തന്നെയാണല്ലോ പറഞ്ഞത്.
<laughs> അതെ, ഇത് റെഡ് ഡ്രാഗൺ ഡംബോയിയർ.
ഓ, അതായത് അതിന്റെ ലൈനേജ് തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ?
ഇതിന്റെ ഡ്രാഗൺ, ആ ഡ്രാഗൺ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ആ പ- ഒരു സ്നേക്ക് സ്കിൻ പാറ്റേൺ ഉണ്ടോ, അതുകൊണ്ടാണ് ഡ്രാഗൺ.
ഒരു പാമ്പിന്റെ ആ ഒരു ടൈപ്പൊക്കെ വരുന്ന ആ ഒരു പാറ്റേൺ അല്ലേ? ഇത് എങ്ങനെയാ ഇതൊക്കെ വരുന്ന ടൈലൊക്കെ എങ്ങനെയാ വരുന്നത് കണ്ടോ?
നല്ല വലിയ ടൈലായിരിക്കും ഇതിൻ്റെ വരുന്നത്.
നമ്മുടെ ഡെമ്പോന്റെ വേറൊരു വെറൈറ്റി ആയിട്ടത്
Red dragon Dumbo ear
red dragon ഡെമ്പോയർ.
ഇതും കൊടുക്കാനുണ്ട്.
അതും ഇതും ഇതിന്റെ ഇത് വരുന്നത് ബ്ലൂ അല്ല, അതായത് black type അല്ലേ വരുന്നത്?
ഒരു black wish blue blue ഷെയ്ഡാണ് വരുന്നത്.
ബ്ലൂയിഷ് അങ്ങനത്തെ ടൈപ്പ് അല്ലേ വരുന്നത്?
ഉം, ഉം.
ഇത് നമുക്ക് കൊടുക്കാനല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും കാണിക്കുന്നതൊക്കെ കൊടുക്കാനുള്ളതാണ്.
ഓക്കെ, അപ്പം നമുക്ക് എന്താ പറയുക, ഇതും അവൈലബിൾ ആണ്. അപ്പോൾ റേറ്റ് അതും നമ്മൾ ഇനി കൂടുതലൊന്നും ഇനിയിപ്പോൾ റേറ്റ് കാര്യങ്ങളും പറയുന്നില്ല.
ടു ഫിഫ്റ്റി
കാരണം വെച്ചാൽ ഏകദേശം ഒരു ടു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ഒക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറയുന്നില്ല, അതിൽ കൂടുതലാണെങ്കിലേ മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പം ഇനിയിപ്പം പകുതി ആകുമ്പോൾ റേറ്റ് പറഞ്ഞില്ല എന്നുള്ള ഒരു പ്രശ്നം വരരുത്. അടുത്തലേ പോകാൻ നല്ല ഇരുടായിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് കാണാനും പറ്റുന്നില്ല.
സ്പീഡപ്പ് ആക്കിയിട്ട്.
അപ്പം എന്തായാലും പെട്ടെന്ന് സ്പീഡാക്കുക കേട്ടോ. ഇത് നമ്മളെവിടെയും കാണാത്തൊരു വെറൈറ്റി ആണല്ലോ.
ആ ക്രൗൺ ടൈല്, ഇതിന്റെ വാലിങ്ങനെ നാര് നാര് പോലെ ഉണ്ടാവും.
ശരി, കണ്ടോ, നല്ല നാല് വെറൈറ്റി ആട്ടത്, നമ്മൾ കാണാത്തൊരു വെറൈറ്റി ആട്ടോ.
ഉം. ആ വൈറ്റ് ടെക്സിഡോ ക്രൗൺ ടൈൽ എന്നാണ് ഇതിന്റെ പേര്.
ഓ, white tuxedo crown tail.
Crown crown tail crown tail.
Okay, ഇത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് തന്നെ വരുന്നത് നാര് പോലത്തെ വാലുകളാണ് അല്ലേ?
നാര് ന- നല്ല വാല്.
അപ്പൊ ഇത് ഫീമെയിലും മെയിലും അതേമാതിരി തന്നെയാണ്, പക്ഷേ മെയിലാണ് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് അല്ലേ?
ഉം, വ- അതുപോലെ തന്നെ വരിക. ഉം. കൂടുതൽ കാണാൻ പറ്റുന്നത്. ഉം.
ഓക്കെ, ഇതും നമുക്ക് കൊടുക്കാനുള്ളതാണ് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിൽ പെട്ടെന്ന് പോയാലോ?
കാണാം കാണാം തീർച്ചയായിട്ടും.
ഇത് നല്ലൊരു കളറാണല്ലോ, നല്ല രസമുണ്ടല്ലോ കാണാൻ,
പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്.
നല്ല രസമാണല്ലേ കാണാനും.
നല്ല
അവരെ എന്താ പറയാ, ടൈലാണ് ഇവരെ ഹൈലൈറ്റ് അല്ലേ?
ഉം. വിരിഞ്ഞ് നല്ല വലിപ്പമുള്ള ടൈല് വരും. അതുപോലെ തന്നെ ടോപ്പ് വ്യൂവും നല്ല ഷെയ്ഡ്, ഒരു പ്ലാറ്റിനം ഷെയ്ഡ് ഉണ്ട്.
ഒരു വൈറ്റ് ആണ്, ടോപ്പ് വ്യൂല് വൈറ്റ് ആണല്ലേ വരുന്നത്, പ്ലാറ്റിനം ഷെയ്ഡ് കാര്യങ്ങൾ. ഇതാട്ടോ സാധനം. എന്ത് നല്ല രസമാണ് കാണാൻ. കാരണം വെച്ചാൽ ഒരു പർപ്പിളാണ്, അതിൻ്റെ ബാക്കിൽ ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പൊ അങ്ങനത്തെ കുറച്ച് ഒരു വെറൈറ്റി ആണല്ലേ അത്,
Dark night, sorry, dark purple
purple എന്ന് പറഞ്ഞിട്ട്. ഇതിന്റെ ഇയർ എപ്പോഴും ബ്ലാക്ക് ആയിരിക്കും.
ബ്ലാക്ക് ഷെയ്ഡ് ആയിരിക്കും. ഫീമെയിലിനും ചെറിയ ഇയർ കാണിക്കും.
ഓക്കെ, ഫീമെയിലിന് ചെറിയ ഇയർ കാണിക്കും, മറ്റേതൊക്കെ എന്താ പറയുക ട്രാൻസ്പെറൻ്റ് ആയിരിക്കില്ലേ? ഇതിന്റെ വൈറ്റ് കാര്യങ്ങളൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും അല്ലേ?
നോർമൽ ഗപ്പിക്ക് ഫീ ഫീമെയിലിന് ഇയർ അങ്ങനെ കാണിക്കില്ല. പക്ഷെ ഇതിന്റെ ഫീമെയിലിനും ചെറിയ
ഓ, ഇത് നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ അത്യാവശ്യം ഡിമാൻഡുള്ള വെറൈറ്റിയാണ്.
ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റി. കാരണം ഇത് അധികം അങ്ങനെ ആരുടെ ഇപ്പം ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ,
നമ്മളടുത്തുള്ള സ്ട്രെയിനുകളാണ് പഴയ സ്ട്രെയിനുകളാണ്, പക്ഷെ അധികം ആരുടെ അടുത്തും ഉണ്ടാവില്ല ഇപ്പം
പിന്നെ പഴയ സ്ട്രെയിൻ ആകുമ്പം കൂടുതലായിട്ട് ആൾക്കാർ പതുക്കെ പതുക്കെ ഒഴിവാക്കിയിട്ട് പുതിയ സ്ട്രെയിനിലേക്ക് പോകും.
മാറും. പക്ഷെ നമ്മൾ ആ നമ്മളടുത്ത് ഇപ്പോഴും അതുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ എന്താ വെച്ചാൽ പഴയത് കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് അല്ലേ? റേറ്റ് കൂടുതലായിട്ട് പറയണ്ടല്ലോ, ഇതേ സെയിം തന്നെയാണ്.
ഇല്ല ഇല്ല, തീർച്ച ഉം, അതെ കാണാം കാണാം.
ഓക്കെ, നമുക്ക് അടുത്തതായിട്ട് ഒരു വെറൈറ്റിയും കൂടെ കാണാം. നമുക്ക് അടുത്ത ഒരു വെറൈറ്റി ഒരു കുഞ്ഞിനെ പരിചയപ്പെടാം അല്ലേ?
ആ ഇത് Platinum red short body.
Short body ഒരു കുഞ്ഞൻ തന്നെയാണ്, പക്ഷെ കാണാൻ നല്ല രസമാണ്.
അതെ അതെ, ആ ചെറുതായിരിക്കും.
പക്ഷെ ഒരു ഇതാ നല്ല ഒരു ഒരു കുഞ്ഞൻ തന്നെ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല.
ഉം. ഇത് വെള്ളത്തിൽ പെട്ടെന്ന് ടാങ്കിലേക്ക് എടുത്തിട്ട് വാല് ചുരുട്ടി പിടിക്കുന്നുണ്ട്.
ഓ അല്ല, അത് നമുക്ക് കാണാൻ തന്നെ ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ ഓപ്പൺ ആയിട്ട്, കാരണം അതിൻ്റെതായിട്ടുള്ളൊരു അവർക്കൊരു പേടി ഉണ്ടാവുമല്ലോ എപ്പോഴും.
ഇത് ഇടുങ്ങി ഉണ്ട്. ആ
ആ ഒരു ഇത് ഒരു കുഞ്ഞൻ തന്നെ നല്ല രസമാണ് കാണാൻ അല്ലേ?
Short body, platinum red short body.
okay, ഇതില് ക- കുഞ്ഞുങ്ങൾ അത്യാവശ്യം ഇറങ്ങുമോ?
കുഴപ്പമില്ല, നല്ല ക്വാണ്ടിറ്റി കിട്ടും.
മറ്റേനെ കമ്പയർ ചെയ്യുമ്പോൾ കുറവായിരിക്കും.
കുറ കുറവായിരിക്കും നോർമൽ ഗപ്പി. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, അവരുടെ വലിപ്പത്തിനനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവുള്ളൂ. ഇത് ചെറുതായതുകൊണ്ട് അതുകൊണ്ട് തന്നെ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും.
ഓക്കെ, ഇത് നമുക്ക് കൊടുക്കാനൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, കിട്ടും തീർച്ചയായിട്ടും.
കൊടുക്കാനും കൊറിയർ ചെയ്യാനും എല്ലാം ആര് വിളിച്ചാലും എപ്പോഴും കിട്ടും അല്ലേ? അപ്പൊ നമുക്ക് അടുത്തൊരു രണ്ട് മൂന്ന് വെറൈറ്റിയും കൂടെ ഒന്ന് കാണാനുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
Variety
നമുക്കൊരു വേറൊരു വെറൈറ്റിനെ പരിചയപ്പെടാം അല്ലേ? ഇതേതാ വെറൈറ്റി വരുന്നത്?
white albino platinum white.
Albino platinum white അല്ലേ? അത് അത്യാവശ്യം എന്താ പറയാ നല്ല രസമല്ലേ കാണാൻ ഈ.
വൈറ്റ് വൈറ്റിന് ഭയങ്കര ഒരു പ്രത്യേക ഡിമാൻഡ് ഉണ്ട്. ഈ പ്ലാന്റഡ് അക്വേറിയത്തിലൊക്കെ വൈറ്റ് കപ്പിട്ട ഒരു പ്രത്യേക ഷൈനിങ്, ഒരു രസമാണ്. അതുകൊണ്ട് ആ, നല്ല നല്ല ഡിമാൻഡ് ഉള്ള ഒരു
പക്ഷെ ഇവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് റിസ്ക് ആണോ?
നമ്മൾ ഈ വൈറ്റ് നിലനിർത്താൻ കറക്റ്റ് ഫുഡൊക്കെ ശ്രദ്ധിക്കണം. നമുക്കിപ്പം ഈ ലാർവല് അല്ലെങ്കിൽ പ്രിൻസിന് അങ്ങനത്തെ ഫുഡ് ഇതിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ റെഡിഷ് കയറാൻ കൂടുതൽ ചാൻസ് കൂടുതലാണ്.
അതായത് ഈ ചെമ്മീൻ കണ്ടന്റൊക്കെ വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റെഡിഷ് കയറാനുള്ള ചാൻസ് ഉണ്ട്.
ആ കയറും കയറും, അതെ.
അതേമാതിരി സൂര്യപ്രകാശം തട്ടുമ്പോഴും ചില ആൾക്കാർ പറയുന്നേക്കെ ഒരു നരച്ച മാതിരി ആവുന്നൊക്കെ പറയുന്നേക്കെ.
കളറൊന്ന് ഷെയ്ഡാവും. കുറച്ചൊരു ഒരു ചെറിയ പാർഷ്യൽ സൺലൈറ്റ് കിട്ടുന്നിടത്ത് ചെയ്താൽ മതി. നല്ല വൈറ്റ്, നല്ല പക്ക വൈറ്റ് ആണ്. അതുപോലെ ഡോർസലും കാര്യമൊക്കെ വലിപ്പമുള്ള നല്ല ലൈനേജ് ആണിത്.
നല്ലൊരു എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു അക്വേറിയത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ക്ലാ എന്താ പറയുക ലൈറ്റൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഒരു പ്ലാന്റഡ് അക്വേറിയത്തിലും അത്യാവശ്യം നന്നാവും അല്ലേ?
ക്ലാസ് തീർച്ച ഉം, നല്ല രസമുള്ള ഒരു
നല്ല രസം ഉണ്ടാവും അല്ലേ?
അതെ അതെ,
അത് നല്ലൊരു ഒരു അടിപൊളി വെറൈറ്റി ആട്ടോ അതാ കാണുന്നത്, പ്ലാറ്റിനം വൈറ്റ്.
പ്ലാറ്റിനം വൈറ്റ്.
നല്ല രസമാണ് കാണാൻ. അതായത് ഇവരെ
ഇതിന്റെ പേരിലും ആൽബിനോ ഉണ്ട്. അതിൻ്റെ അർത്ഥം റെഡ്, I red ആണ്.
റെഡ് തന്നെയാണ് അല്ലേ? പക്ഷേ നമ്മ നമുക്കൊരു അടുത്തൊരു വെറൈറ്റി കണ്ടാലോ? ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
യെല്ലോ മൊസൈക്ക്,
മൊസൈക്കാണ്. നമ്മൾ പണ്ട് എവിടെയോ ഇത് കേട്ട് വളർന്നൊരു മൊസൈക്ക് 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 എന്ന് പറഞ്ഞിട്ട്.
ചില്ലി മൊസൈക്കാണ് പൊതുവെ പണ്ട് കേൾക്കാറുള്ള മൊസൈക്ക്.
ഓക്കെ,
അതുപോലെ പർപ്പിൾ മൊസൈക്ക് ഒക്കെ ഉണ്ട് കേട്ടോ നമ്മളെടുത്ത്. നമുക്കിപ്പോൾ ഒരു ടൈമിന്റെ ഇരുട്ടായി പോയി വീഡിയോ കാണിക്കാൻ
അല്ല അത് മനസ്സിലായി. എന്താ വെച്ചാൽ നമുക്ക് ഇപ്പം ഇപ്പം എന്ന് വെച്ചാൽ ഒരു ആ, ഒരു ഒരു എന്താ പറയുക, നമ്മളിതിൽ കണ്ടതിൽ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ.
ആയി. ഉം.
ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ഈ ഒരു ഇരുടായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്രയും ഒരു ഇത് കിട്ടില്ല. അപ്പം ഇത് നമുക്ക് കണ്ട് ഒരു എന്താ പറയുക ഒരു വെറൈറ്റിയും കൂടെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
തീർച്ചയായും
നമുക്ക് ഒരു വെറൈറ്റിയും കൂടെ പരിചയപ്പെടാം അല്ലേ?
തീർച്ചയായിട്ടും.
<laughs> ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് full red black eye, wild red എന്നും പറയും.
full ഓ ഇത്
സാധാരണ ഫുൾ റെഡ് കാണാൽ റെഡ് ഐയിലാണ്, ആൽബിനോ ഫുൾ റെഡ് ആണ് കാണാറ്.
ഓക്കെ,
ഇത് ബ്ലാക്ക് കളർ കണ്ണാണ്.
ഓ അങ്ങനെയല്ലേ വരുന്നത്? ഇതാ ബ്ലാക്ക് കളറാട്ടോ.
ഉം.
അതായത് ആൽബിനോ അല്ല, നമ്മൾ എന്താ പറയുക ഇപ്പം കാണിച്ചത് നമ്മൾ ആൽബിനോ ആയിരുന്നു, പക്ഷേ ഇത് ആൽബിനോ അല്ല, black I ആണ് വരുന്നത് അല്ലേ?
ആ അല്ല, black eye, black eye full red.
Full red ആണ് വരുന്നത്. അതായത് എപ്പോഴും ഫുൾ റെഡ് എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മളിപ്പോൾ ഇപ്പം ആ, നമ്മുടെ ഈ മെയിലിന് മാത്രമാണ് ആ റെഡ് വരുന്നത് അല്ലേ?
കൺ റെഡിഷ് ഉണ്ടാവുള്ളൂ.
റെഡിഷ് ഉണ്ടാവുള്ളൂ,
മറ്റേതിന് ഡോർസലിന് മാത്രം, ഡോർസൽ അതുപോലെ ടെയില് മാത്രമേ റെഡിഷ് ഉണ്ടാവുള്ളൂ.
ടൈലിന് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ, നമുക്കിതും കൊടുക്കാൻ അവൈലബിൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
തീർച്ചയായും ഉണ്ട് ഉണ്ട്. ഉം.
ഓക്കെ, നമുക്ക് എന്താ പറയുക, ഇതിപ്പോൾ പെട്ടെന്നൊരു പ- ഒരു അത്രയും ക്വാണ്ടിറ്റി ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാനൊക്കെ അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും. ഉം.
ശരി, ഓക്കെ. അപ്പം എന്താ പറയുക, നമ്മൾ ഒരുപാട് വെറൈറ്റി കണ്ടു, ഒരുപാട് വെറൈറ്റി കാര്യങ്ങളൊക്കെ കണ്ടു. ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം നമ്മൾ കാണിച്ചു. നമ്മൾ വീഡിയോയിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം ഒരു പത്ത് അറുപതിൻ്റെ മുകളിൽ നമുക്ക് വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെറുതെ പറഞ്ഞതല്ല, നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കാണാൻ പറ്റും. അത്രയും ആ, ഇവിടെ ഒരു സെറ്റപ്പാണ്, ഫാം സെറ്റപ്പ് തന്നെയാണ് ഏ, ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മുഴുവനായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ കുറച്ചൊരു എന്താ പറയുക, ഓരോന്ന് എടുത്തെടുത്ത് എടുത്ത് കാണിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ ഇവിടെ ഏതൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഞാൻ ഞാൻ എന്താ പറയുക, ഒരു ഒരു സ്പീഡിൽ എന്താ പറയുക, ഒരു വീഡിയോ കാര്യങ്ങൾ അതിൻ്റെ പേരും കറക്റ്റായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് തരാം.
ഉം.
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ടോ അല്ലാത്ത പേര് നോക്കിയിട്ടോ നമുക്ക് എന്ത് ചെയ്യാം, വിളിച്ചു പറയുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യോ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഇത്രയും നേരം നിങ്ങളിത് കണ്ടു. പിന്നെ അതുപോലെ തന്നെ ഇത്രയും നേരം വളരെ സമാധാനപരമായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും ഓരോ വിവരങ്ങളും കാണിച്ചു തന്ന സൽമാൻ ഫാരിസിനും വളരെ thanks ഉണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.